CivilServiceExam crash course കൊണ്ട് മാത്രം നിങ്ങൾ ക്രാക്ക് ചെയ്യാൻ കഴിയുന്ന ഒന്നല്ല. 10 മന്ത്സിന്റെ എക്സ്ട്രീം പ്രിപ്പറേഷനും റൈറ്റ്ലി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റഡീസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റൂ. സെൽഫ് സ്റ്റഡി എളുപ്പമുള്ള ഒന്നല്ല, പക്ഷേ നല്ലൊരു അക്കാഡമിയിലെ എക്സ്പേർട്ട് ടീച്ചേഴ്സിന്റെ അണ്ടറിലാണ് നിങ്ങൾ പഠിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ അത് എളുപ്പമായിരിക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ വളരെ കോൺഫിഡൻ്റ്ലി പറയും, GEC IASലെ എക്സ്പേർട്ട് മെൻറ്റേഴ്സിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾ ഈ സിവിൽ സർവീസ് പ്രിപ്പറേഷന് വേണ്ടി ചേരണം. അതിൻ്റെ കാരണം എന്താണെന്നുള്ളതും ഞാനിവിടെ കാണിക്കാം. ഈ വർഷത്തെ നമ്മുടെ IAS prelims എക്സാമിൽ ഏറ്റവും അധികം ക്വസ്റ്റ്യൻസ് വന്നത് ഹിസ്റ്ററിയിൽ നിന്നാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് 2026 ഈ ജൂലൈയിൽ ആരംഭിക്കുന്ന ബാച്ചസിൽ ഞങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി നമ്മുടെ ടീച്ചേഴ്സ്, നമ്മുടെ മെൻറ്റേഴ്സ് ടീം തയ്യാറാക്കിയ സ്ലൈഡ്സ് ആണ്. ഇത് ഇങ്ങനല്ല നിങ്ങൾക്ക് കിട്ടുക, ഇതൊരു വെൽ ഡിസൈൻ വേർഷനായിട്ട് സെയിം സ്ലൈഡ്സ് ആയിരിക്കും നിങ്ങൾ ക്ലാസ്സിലൊക്കെ ഉപയോഗിക്കുക. പക്ഷെ ഇതൊരു റഫ് വേർഷനാണ്. ഞാൻ ഈ കാണിക്കുന്നതിന് കാരണം തന്നെ ഈ സ്ലൈഡ്സ് ഉണ്ടാക്കിയ ഡേറ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. എല്ലാ മെറ്റീരിയൽസും നമ്മുടെ അക്കാഡമിക്സ് ടീം നമുക്ക് അയച്ചു തരാറുണ്ട്. അപ്പോൾ ഞാനിരുന്ന് വായിക്കാറുണ്ട് ഞങ്ങളുടെ ഒരു ബോർഡ് എല്ലാവരും കൂടിയിട്ട്. അപ്പോൾ എനിക്ക് അഭിമാനമുള്ളൊരു കാര്യം എന്ന് പറയുന്നത് ഈ വർഷത്തെ എക്സാമിന് വന്ന് ഒരു ക്വസ്റ്റ്യൻ ഒഴികെ, അതായത് ഒറ്റൊരു ക്വസ്റ്റ്യൻ ഒഴികെ ബാക്കി എല്ലാ ക്വസ്റ്റ്യനും നമ്മുടെ അക്കാഡമിക് ടീം കവർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏൻഷ്യന്റിലെ ബ്രോൺസ് ഗേളിനെ പറ്റിയിട്ടുള്ള ചോദ്യം, മഹാജനപദ, മിഡീവിൽ വന്ന ശ്രീവിജയ എംപയർ, ഫാഹിയാൻ, മോഡേണിൽ വന്ന പോർച്ചുഗീസ് മുതൽ പൂന പാക്ട് വരെ എല്ലാം വളരെ കോംപ്രിഹെൻസീവായിട്ടാണ് നമ്മൾ കവർ ചെയ്തിട്ടുള്ളത്. സ്ലൈഡ്സിൽ ഞാൻ മാർക്ക് ചെയ്ത് കാണിക്കാത്തത് വേറൊന്നുമല്ല, ഇതിപ്പോൾ ഞാൻ ഹൈലൈറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഓർഡർ മാറ്റുകയോ ചെയ്താൽ എഡിറ്റ് ചെയ്ത ഡേറ്റ് മാറും. പക്ഷേ ഈ സബ്ജക്ട്സിനൊക്കെ വളരെ കോംപ്രിഹെൻസീവായിട്ട് നമ്മൾ എല്ലാ സബ്ജക്ട്സും ഇങ്ങനെയാണ് കവർ ചെയ്തിട്ടുള്ളത്. ഈവൻ കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് വരെ കവർ ആയിട്ടുണ്ട്. GEC IAS YouTube channel subscribe ചെയ്യുക. UPSCക്കും ജനറൽ പബ്ലിക്കിനും ഇന്നും എന്നും യൂസ്ഫുൾ ആയിട്ടുള്ള ഹൈ വാല്യൂ പോഡ്കാസ്റ്റാണ് നമ്മൾ ഈ യൂട്യൂബ് ചാനൽ ഇടാറ്. GEC IAS Telegram channel നിങ്ങൾ ഫോളോ ചെയ്യണം. നമ്മുടെ ഇൻസ്റ്റാ റീൽസിൽ നിന്ന് പോലും നിങ്ങൾക്ക് മാർക്സ് കിട്ടും. ഒരു ചെറിയ സംഭവം കാണിക്കാം. ഇത് നമ്മൾ ഇൻസ്റ്റയിൽ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി എടുത്തു വെച്ചൊരു അൺഎഡിറ്റഡ് വീഡിയോ ആണ്. ഇപ്രാവശ്യത്തെ എക്സാമിന് ഈ വീഡിയോ നിന്നായിരുന്നു ഡയറക്റ്റ് ഒരു ക്വസ്റ്റ്യൻ വന്നത്. ഈ വീഡിയോ എടുത്ത ഡേറ്റും നിങ്ങൾക്കിതിൽ കാണാം.
4 കിലോമീറ്റർ മാത്രം ദൂരമുള്ള രണ്ട് സ്ഥലങ്ങൾ, നമ്മുടെ വീട്ടിൽ നിന്നും അടുത്തുള്ള സൂപ്പർ മാർക്കറ്റ് വരെയുള്ള ദൂരം മാത്രം കവർ ചെയ്യാൻ 10 മിനിറ്റ് മാത്രം മതി. പക്ഷേ ഈ ദൂരം നമ്മൾ താണ്ടിയാൽ നമ്മളുടെ ഒരു ദിവസം നമുക്ക് നഷ്ടമാകും. അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ദൂരമാണ് ഈ 4 കിലോമീറ്റർ എന്നുകൂടി പറഞ്ഞാലോ?
എൻ്റെ മക്കളുടെ കാര്യത്തിൽ ഞാൻ തീരെ കോംപ്രമൈസ് ചെയ്യാത്ത രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് ക്വാളിറ്റി ഫുഡ്, രണ്ട് ക്വാളിറ്റി എഡ്യൂക്കേഷൻ. സോ 100% ഉറപ്പോടുകൂടി തന്നെ ഞാൻ പറയുന്നു, നിങ്ങളുടെ അംബീഷൻ റിയാലിറ്റി ആകാൻ മറ്റാരെക്കാളും GEC IAS പ്രതിജ്ഞാബദ്ധരാണ്. There is no compromise to success. നിങ്ങൾക്ക് ഏറ്റവും മികച്ച ക്ലാസ്സസ് ആൻഡ് മെന്ററിങ് അത് ഞങ്ങൾ അഷ്വർ ചെയ്യും, നിങ്ങൾക്കത് കിട്ടിയിരിക്കും. ജൂലൈയിലാണ് GEC IASന്റെ ബാച്ച് ആരംഭിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ഒരു സ്കോളർഷിപ്പ് എക്സാം നടക്കുന്നുണ്ട്. 100% വരെ നിങ്ങൾക്ക് ഈ എക്സാമിലൂടെ സ്കോളർഷിപ്പ് നേടാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ലിങ്ക് നമ്മൾ ബയോയിൽ കൊടുത്തിട്ടുണ്ട് രജിസ്ട്രേഷൻ്റെ. സോ നിങ്ങളുടെ ലക്ഷ്യം സിവിൽ സർവീസ് ആണെങ്കിൽ നമുക്ക് നേരിട്ട് ക്ലാസ് റൂമിൽ വെച്ച് കാണാം.